ഇന്ന് ഞാൻ റിയാദിലെ എൻ്റെ കാറുമായിട്ട് എൻ്റെ കാറിലെ ചാർജർ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ചാർജർ വർക്ക് ചെയ്യാത്തത് അതിൻ്റെ ഫ്യൂസ് പോയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ഫ്യൂസ് ഒന്ന് ഇടാ എന്നുള്ള രീതിയിൽ ഞാനൊരു പെട്രോൾ പമ്പിൽ പോയിട്ട് അവിടെ കണ്ടൊരു ഇലക്ട്രീഷ്യൻ, അയാളൊരു മെക്കാനിക്കും ഇലക്ട്രീഷ്യനും എല്ലാം കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ ഫ്യൂസ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഞാൻ വലിയ വലിയ എന്തെങ്കിലും വർക്കൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കാറിലെ ചാർജർ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഫ്യൂസ് പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ ഫ്യൂസ് ഇട്ട് തരാൻ നിങ്ങൾക്ക് സമയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്ത ഉടനെ അദ്ദേഹം പറഞ്ഞു, ആ ഞാനിപ്പോൾ ഭയങ്കര തിരക്കിലാണ്, അതെനിക്ക് ഇടാൻ പറ്റില്ല. ഇതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിന് വാച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് സമയമൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഈ ഫ്യൂസ് ഇടുക എന്ന് പറയുന്ന ഒരു ചെറിയ ടാസ്ക്കാണ്, അദ്ദേഹത്തിന് ചെറിയ എമൗണ്ട് ആയിരിക്കും കിട്ടുക. അപ്പം ഈ ഒരു സംഭവം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബിസിനസ് ഓണേഴ്സിനോടാണ്. അതായത് എസ്പെഷ്യലി സർവീസ് ബിസിനസ് ഓണേഴ്സ്. നമ്മുടെ അടുത്തേക്ക് നമ്മുടെ ക്ലയൻസ് വരുന്നത് ചിലപ്പോൾ ഒരു ചെറിയ സംഭവത്തിന് വേണ്ടിയിട്ടായിരിക്കും. നിങ്ങളൊരു IT business ചെയ്യുന്ന ആളാണെങ്കിൽ അദ്ദേഹം വരുന്നത്, എൻ്റെ ഒരു വെബ്സൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, അതിൽ ചില പേജസ് കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഡൊമൈൻ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഹോസ്റ്റിംഗ് വർക്ക് ചെയ്യുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മുടെ ബിസിനസ്സിലേക്ക് അദ്ദേഹം വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ, ഇതൊരു ചെറിയ വർക്കല്ലേ, ഇദ്ദേഹത്തിനോടൊപ്പം അത് വർക്ക് എടുത്തിട്ട് കാര്യമില്ല, ചെറിയ എമൗണ്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു ബിസിനസ് ഒഴിവാക്കും. ആ ഒരു സംഭവമാണ് ഇന്ന് അദ്ദേഹം അവിടെ ചെയ്തത്, ആ ഒരു മെക്കാനിക്ക്. പക്ഷേ അദ്ദേഹം ഇന്ന് എനിക്ക് ആ ഒരു കാർ ചാർജറിൻ്റെ ആ ഒരു ഫ്യൂസ് അദ്ദേഹം ഇട്ട് എന്ന് അദ്ദേഹം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം നല്ല രീതിയിൽ എന്നെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാറിന് വരുന്ന ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ അവിടുന്ന് ചെയ്യുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മിസ്സായി. ഞാൻ നേരെ പോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് അദ്ദേഹമാണെങ്കിൽ അദ്ദേഹം എല്ലാം ഈ ഫ്യൂസ് ഇട്ട് തന്നു. ഈ ഫ്യൂസ് ഇട്ട് തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്ക് ഇന്ന ഓയിൽ ചേഞ്ച് ചെയ്യണം, അത് ഞാൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചെയ്യിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായി. അദ്ദേഹം എന്നെ he was ready to serve me irrespective of the amount of money which I am going to give him. So ഇങ്ങനെയാണ് നമ്മളൊരു സർവീസ് ബിസിനസ് ഓണർ ആണെങ്കിൽ നമ്മുടെ മെൻറ്റാലിറ്റി ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ സ്റ്റാഫിനെയും നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടത് ഇങ്ങനെയായിരിക്കണം. ഒരു ക്ലയൻറ്റ് നമ്മളെടുത്ത് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം എത്ര മണിയാണോ ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ എന്ത് ഇമ്പാക്റ്റ് ഈ ക്ലയൻറ്റിന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്ത് സർവീസ് നമ്മൾ ഈ ക്ലയൻറ്റിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഏത് രീതിയിൽ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ കുറച്ചും കൂടെ ഈ ക്ലയൻറ്റ് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ ബിസിനസ് ഇദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റും എന്നതായിരിക്കണം ഒരു business as a service business owner നമ്മൾ ചിന്തിക്കേണ്ടത്. Okay, so myself Suhas Cheppali, I am a profit strategist. Thank you so much. Bye bye.